നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മരുന്ന് കഞ്ഞി തയ്യാറാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമരുന്നുകളൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ മരുന്നുകളെല്ലാം നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. അതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യമേ ഇട്ടിരുന്നത് ഉലുവാക്കഞ്ഞിയാണ്. കർക്കിടക മാസം ആദ്യം കഴിക്കേണ്ടത് ഉലുവാക്കഞ്ഞിയാണ്. അതൊരു 7 ദിവസം എല്ലാവരും കഴിക്കുക. അതിന് ശേഷം കഴിക്കേണ്ട കഞ്ഞിയാണ് പച്ചില. നമ്മുടെ പറമ്പുകളിലൊക്കെ കിട്ടുന്ന പച്ചമരുന്നുകൾ കൊണ്ട് കഞ്ഞി ഉണ്ടാക്കുക. ഇപ്പോൾ പച്ചമരുന്നൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ മഴവെള്ളം ചേർന്ന് എല്ലാ പറമ്പുകളൊക്കെ വെള്ളം പോയി കിടക്കുക. അപ്പം മരുന്നുകൾ കിട്ടാൻ വളരെ പ്രയാസമാണ്. എങ്കിലും കുറച്ച് മരുന്നുകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിന്നൊരു കഞ്ഞി തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ ഓരോ പച്ചമരുന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. മുക്കൂറ്റി, ദശപുഷ്പങ്ങളിൽ ഒന്നാണ് മുക്കൂറ്റി. മുക്കൂറ്റിക്കും വളരെയധികം ഔഷധ ഗുണങ്ങളുള്ളതാണ്. തൊട്ടാവാടി, ഇതൊന്നും ഇപ്പോൾ പറമ്പിൽ കാണാനേ ഇല്ല. ഒത്തിരി സ്ഥലങ്ങൾ നടന്നിട്ടാണ് നമുക്ക് കിട്ടിയത്. ഒരു ചുവട് തൊട്ടാവാടി. പനിക്കൂർക്ക, പൂവാങ്കുറുന്നൽ, കല്ലുരുക്കി. മൂത്രാശയ രോഗങ്ങൾക്ക് ഏറ്റവും നല്ലതാണ് കല്ലുരുക്കി. കീഴാർനെല്ലി, അതിൻ്റെ താഴെ ഇങ്ങനെ മുത്തുകൾ പോലെ ഉണ്ടാകും, കണ്ടില്ലേ? നമ്മുടെ പുളിയില പോലെ തോന്നിക്കും. താഴെ മുത്തു മുത്ത് പോലെയുള്ളതാണ് കീഴാർനെല്ലി. ഒരു തണ്ട് തുളസിയില, കരിങ്കുറിഞ്ഞി, പാവട്ട, കരിനെച്ചി, അയ്യപ്പൻ പച്ച, കൊടകനുമുണ്ട്. 2-3 ചുവട് കൊടകൻ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൊടകനുമുണ്ട്. ഇതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും മരുന്നുകളാണ് നമുക്ക് കിട്ടിയത്. ഒത്തിരി ഒത്തിരി മരുന്നുകളുണ്ട്. ഔഷധ ഗുണങ്ങളുള്ള ഒത്തിരി മരുന്ന് നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ട്. പക്ഷേ വെള്ളം കയറി കിടക്കുന്നതാണ് നമുക്കൊന്നും കിട്ടാനില്ല. കിട്ടിയ അത്രയും ഇതുകൊണ്ട് ഇതിൻ്റെ ഔഷധ മൂല്യങ്ങളെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞറിയിക്കേണ്ട, അത്രയേറെ ഗുണങ്ങളുണ്ട്. കർക്കിടക മാസമാകുമ്പോൾ നമ്മളെല്ലാവരും കഴിക്കേണ്ടതാണ്. ശരീരത്തിൽ നിന്ന് നമുക്ക് പ്രതിരോധ ശേഷി കൂടുന്നതിന് വേണ്ടിയിട്ടും ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടും ചർമ്മങ്ങളുടെ, അതായത് ത്വക്കുകളുടെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും എല്ലുകളുടെ ബലത്തിന് വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ ഇതുപോലെയുള്ള കഞ്ഞികൾ വെച്ച് കഴിക്കണം. അത് കർക്കിടക മാസമാകുമ്പോൾ നമ്മുടെ ശരീരം ഇളമ കൊള്ളുക എന്ന് പറയും. അപ്പോൾ അതിൽ നിന്നൊക്കെ അപ്പോൾ നമുക്ക് രോഗം വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. അതിൽ നിന്നൊക്കെ പ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്ത് കഴിക്കേണ്ടത്. ഞവരരിയാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ ഒരു അരനാഴി ഞവരരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്തുകൊണ്ട് വരാം. പച്ചമരുന്നെല്ലാം കൂടെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ചതച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അരനാഴി ഞവരരി വെള്ളത്തിലിട്ട് കുതിർത്താണ്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞവരരി ഇല്ലാത്തവർക്ക് സാധാരണ നമ്മുടെ വീട്ടിലുള്ള പായസം വയ്ക്കുന്ന അരിയില്ലേ, അതായാലും കുഴപ്പമില്ല. അല്ലെ ഏതരിയായാലും കുഴപ്പമില്ല. പക്ഷേ മരുന്നുകളെല്ലാം കിട്ടുമെങ്കിൽ അത് വളരെയധികം നല്ലതാണ്.
ഒരു തേങ്ങ പിഴിഞ്ഞെടുത്തതിൻ്റെ രണ്ടാം പാലാണ്. രണ്ടാം പാലിലും ഈ മരുന്നിലും കിടന്ന് വേണം നമ്മുടെ കഞ്ഞി നന്നായിട്ട് വെന്ത് വരാനായിട്ട്. മരുന്ന് കൂടി ഒഴിച്ചു കൊടുക്കാം. ആശാളി, ഒരു നുള്ള് അയമോദകം ഇതുകൂടെ കഴുകി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചുക്കും ഏലക്കയും നല്ല ജീരകവും കൂടെ പൊടിച്ചതാണ്, ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊരു 6-7 വിസിൽ വരുന്നവരെ, ഞവരരിക്ക് വേവുള്ളതാണ്, അപ്പോൾ വെന്ത് വരുന്നവരെ നമുക്കൊന്ന് സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 7 വിസിൽ വരുന്നവരെ നന്നായിട്ട് അരിയൊന്ന് വെന്ത് വരട്ടെ. ആ നേരത്തെ നമുക്ക് അല്പം ചക്കര എടുത്ത് പാനിയാക്കി എടുക്കണം. അതുകൂടെ തയ്യാറാക്കി എടുക്കാം. ചക്കരയാണ് എടുത്തിരിക്കുന്നത്. ഒരു 200 ഗ്രാം ചക്കര നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് മെൽറ്റാക്കി എടുക്കാം. മധുരം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. നമ്മൾ മധുരം കുറച്ചാണ് ചേർക്കുന്നത്. ഇത്രയും അരനാഴി അരിക്ക് ഒരു 300 ഗ്രാം ചക്കര വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മധുരം കുറച്ചാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് നമ്മളൊരു 200 ഗ്രാം ചക്കര ചേർത്ത് കൊടുക്കുന്നത്. ഒരു 7 വിസിലോളം വന്ന് നമ്മൾ ഫ്ലെയിം ഓഫാക്കുകയാണ്. കുക്കർ തണുത്ത് വന്നതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ കുക്കറൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അരിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. മരുന്നിൽ കിടന്ന് തന്നെ അരിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ചക്കരപ്പാനിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചക്കരപ്പാനി ഒഴിച്ച് എല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ, ഒന്നാം പാൽ, നമ്മൾ നേരത്തെ രണ്ടാം പാലിലാണ് വേവിച്ചെടുത്തത്, ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി ഇത് തിളച്ച് പൊട്ടിപ്പോവരുത്.
ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഒന്നാം പാൽ ഒഴിച്ച ശേഷം പിന്നീട് ഒത്തിരി തിളയ്ക്കരുത്, നന്നായിട്ടൊന്ന് ചൂടായി വന്നുവെച്ചാൽ മതി. ചൂടായി വരുമ്പോൾ നമ്മൾ നെയ്യ് കൂടെ ഒഴിച്ച് ഫ്ലെയിം ഓഫാക്കുക. നമ്മുടെ കർക്കിടക മരുന്ന് കഞ്ഞി, പച്ച മരുന്ന് കഞ്ഞി ഇവിടെ റെഡിയായി. എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് വളരെ കാശ് ചിലവൊന്നുമില്ല, നമ്മുടെ പറമ്പുകളിലൊക്കെ കാണും. കിട്ടുന്ന പച്ചമരുന്നുകൾ മതി. അതുകൊണ്ട് നമ്മൾ കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക. ഈ കർക്കിടക മാസത്തിൽ നമുക്ക് പ്രതിരോധ ശേഷി കുറവാണ്. അപ്പോൾ അത് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലുള്ള കഞ്ഞികളൊക്കെ വെച്ച് കഴിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റോടുകൂടിയുള്ള കഞ്ഞിയാണ്. എല്ലാവരും കഴിക്കും, ഇത് ആരും കഴിക്കാതിരിക്കില്ല. ഇത് കഴിച്ചതിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം കുടിക്കാവുള്ളൂ. മരുന്ന് കഞ്ഞി കുടിച്ച പുറകെ തന്നെ ആരും വെള്ളം എടുത്ത് കുടിക്കരുത്. 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ കുടിവെള്ളം, എന്ത് വെള്ളമാണേലും കുടിക്കാവുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോയുമായി ഇനിയും നമുക്ക് കാണാം. Thank.